അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളത്തിലെ അനവധി ആൺകുട്ടികൾ കല്യാണം കഴിക്കാൻ പെൺകുട്ടികൾ കിട്ടാതെ പൊര നിറഞ്ഞു കിടക്കുകയാണ്. എവിടെ പോയി നമ്മുടെ പെൺകുട്ടികളൊക്കെ? എന്താ പറ്റിയത് അവർക്കൊക്കെ? ഗൾഫിൽ നിന്ന് 3 മാസം ലീവ് എടുത്ത് വന്നൊരു ചെറുപ്പക്കാരൻ കല്യാണം ശരിയാവുമെന്ന് കരുതി ആറ്റുനോറ്റ് വന്നതാ. വന്ന് നോക്കുമ്പോൾ അവനിക്ക് പോകാൻ പനി ഒരാഴ്ചയുള്ളൂ, ഇതുവരെ കല്യാണം ശരിയായിട്ടില്ല. അനവധി ആളുകൾ ഉസ്താദെ കല്യാണം ശരിയാണില്ല എന്നാ പറഞ്ഞത്. എന്ത് പറ്റിപ്പോയി കേരളത്തിലെ അവസ്ഥ? കേരളത്തിൽ ഇപ്പൊ പെൺകുട്ടികളെ കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചു കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ കേരളത്തിന്റെ ഒരു അവസ്ഥ ഒന്ന് നോക്കി, കോമഡി ആണെങ്കിലും ആരോ ഒന്ന് വീഡിയോ ചെയ്തതാ. വളരെ നല്ല യാഥാർത്ഥ്യമാണ് ഈ കാണുന്നത്.
പെൺകുട്ടികളെ കെട്ടിക്കണ്ട ചേച്ചിയെ, പെൺകുട്ടികളെ കെട്ടിക്കണ്ട. ഡോക്ടറുണ്ട്, എഞ്ചിനീയറുണ്ട്, അക്കൗണ്ടന്റ് ഉണ്ട്. പെൺകുട്ടികളെ കെട്ടിക്കണ്ട, പെൺകുട്ടികളെ കെട്ടിക്കണ്ട. ഡ്രൈവറുണ്ട്, കാർപ്പന്ററുണ്ട്, യൂട്യൂബറുണ്ട്.
ഇതെന്തിപ്പോ പുതിയൊരു കച്ചവടം?
കുട്ടികളുള്ളത്, കുട്ടികളില്ലാത്തത്, ജാതി മതം കറുപ്പ് വെളുപ്പ് ഒന്നൊരു പ്രശ്നമല്ലട്ടാ. കുട്ടികളെ കിട്ടാണ്ടോ, പെൺകുട്ടികളെ കിട്ടാണ്ടോ? ഗൾഫുകാരൻ, ബിസിനസ്സുകാരൻ, ഓട്ടോക്കാരൻ, കച്ചവടക്കാരൻ, കാര്യം തീർക്കാൻ വെച്ചത് രണ്ടാം കെട്ട് മൂന്നാം കെട്ട്, ഏതെങ്കിലും കുട്ടികളെ കിട്ടാണ്ടോ, പെൺകുട്ടികളെ കിട്ടാണ്ടോ? കേട്ടാ കേട്ടാ പെൺകുട്ടികള്
ഓരോ വെറൈറ്റികളില്ലേ?
വെറൈറ്റി എന്താണോ ഒന്ന്
കല്യാണപ്രായ കുട്ടികളുണ്ടാ?
മനസ്സിലായില്ലേ?
ഇല്ലല്ലോ, കിട്ടാനില്ലല്ലോ.
ഇല്ലല്ലേ?
കുട്ടികളെന്താ ഇങ്ങനെ ഒരു പരിപാടി?
ഇല്ലല്ല. പിന്നെ തൊട്ട് പുള്ളി ഒരു ബംഗാളിൽ താമസിക്കുന്നു.
ആ ആ ഫാമിലി താമസിക്കുന്നുണ്ടോ?
അവിടെ പോകും. കുറെ പെൺകുട്ടികളുണ്ട് അവിടെ.
ആ
അവിടെ ചിലപ്പോൾ കുട്ടികളെ കിട്ടും. കാരണം ഇപ്പൊ നമ്മളെ കേരളക്കാരെ കുട്ടികളെ ഇപ്പൊ എന്താണാവോ, കുട്ടികളെ കിട്ടുന്നില്ല, എവിടെയും കിട്ടാനില്ല.
ആ ആ എന്നാ അവിടെ നിന്ന് അന്വേഷിച്ചോട്ടെ.
ആ,
ലടുക്കി ചായേ, ലടുക്കി ചായേ,
എന്ത് അവസ്ഥയാണല്ലേ,
ഷാദി കർണേ കെ ലിയേ, ഷാദി കർണേ
ആക്രി സാധനത്തെക്കാളും കഷ്ടമായി
കഷ്ടായി പോയി ഇത്.
കെ ലിയേ.
ചെക്കന്മാരുടെ കാര്യം.
ചെക്കന്മാർക്ക് ഉണ്ട്, പക്ഷെ പെൺകുട്ടികളെ കിട്ടാനില്ല.
ഉം.
അല്ല, ഇപ്പൊ എന്റെ കുട്ടീനെ കെട്ടിക്കാനായില്ലേ?
ആ, അവള് ബാംഗ്ലൂർ പഠിക്കില്ലേ, 28 വയസ്സായി.
ആ, കല്യാണം വേണ്ടേ?
വേണ്ട, അവൾക്ക് സ്വതന്ത്രം വേണമെന്നാ പറയണത്.
ഇതന്നെ ഇപ്പൊ എല്ലാ കുട്ടികളും പറയണത്.
എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന് കരുതി.
ആ ആ
ഇപ്പൊ ബംഗാളികളോട്
എന്നാലും ഞാൻ പോട്ടെ, പെട്ടെന്ന്
എന്നാ ശരി,
പെൺകുട്ടികളെ ചോദിക്കേണ്ട ഒരവസ്ഥ.
ബാംഗ്ലൂർ പോകണ്ട കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാണുന്നത്.
വല്ലാ.
ഷാദി കർണ കേലിയെ ലടുക്കി ചാഹിയെ ലടുക്കി ചാഹിയെ എന്നും പറഞ്ഞ് ബംഗാളികളെ അടുത്ത് പറഞ്ഞയച്ചത്.
ഒറ്റടിക്കണ്ട, പാത്രം കഴുകണ്ട, വീട് വൃത്തിയാക്കണ്ട, മാതാപിതാക്കളെ നോക്കണ്ട, പെൺകുട്ടികളെ കിട്ടാറുണ്ടോ?
മുസ്ലിം സൊസൈറ്റിയിൽ പോലും വിവാഹത്തിനോട് താല്പര്യം കുറയുന്ന പെൺകുട്ടികൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കോലത്തിൽ പോയാൽ എന്തായിരിക്കും കേരളത്തിന്റെ അവസ്ഥ? അടുത്തു വരുന്ന തലമുറ മനുഷ്യൻ തന്നെ ഇല്ലാതാവുന്ന കോലത്തിലേക്കാണ് വിവാഹം എന്നുള്ളത്. അള്ളാഹുത്തല ദൈവം നിശ്ചയിച്ചത്, അള്ളാഹുത്തല നിശ്ചയിച്ചത് ഒരു സമൂഹത്തിനെ ഇവിടെ നിലനിർത്താനാണല്ലോ, മനുഷ്യവർഗത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി. അപ്പോൾ വിവാഹത്തെക്കുറിച്ച് കുട്ടികളോട് അന്വേഷിക്കുമ്പോൾ ഞൊട്ട് ന്യായങ്ങൾ പറഞ്ഞ് എല്ലാ പെൺകുട്ടികളും ഇതിൽ നിന്ന് പിന്തിരിയുന്നൊരവസ്ഥയാണ് കാണുന്നത്.
അവർക്ക് പഠിക്കണം, പഠിച്ചതിന് ശേഷം പിന്നെ ജോലി വേണം. ഇനി ജോലി ഏതെങ്കിലും ശരിയാക്കി കൊടുത്താലോ അത് സർക്കാർ ജോലി വേണം. പിന്നെ PSC എഴുതി അങ്ങനെ അതിന് കാത്തുനിന്ന് കുറേ കാലങ്ങളായി. അപ്പോഴേക്ക് കൗമാരപ്രായമൊക്കെ കഴിഞ്ഞു. പിന്നെ ആങ്ങളക്ക് വേണ്ട, ഉമ്മ ഉണ്ടാവില്ല, വാപ്പ ഉണ്ടാവില്ല, ആരും നോക്കാണ്ടാവില്ല. പിന്നെ എങ്ങനെ കഴിയും ഈ സമൂഹം? അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ നമ്മൾ പെൺകുട്ടികളെ ആരോ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. സിംഗിളായി ജീവിക്കണം എന്നൊരൊറ്റ ചിന്ത മാത്രമാണ് പുതിയ ഒരു ട്രെൻഡ്. അതുകൊണ്ട് വിവാഹം അതൊരു വലിയ ബുദ്ധിമുട്ടാണ്, ഇടങ്ങേറാണ്, ബന്ധനമാണ്, സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. എൻ്റെ കാര്യം ആരും ശ്രദ്ധിക്കണ്ട, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, അങ്ങനെയുള്ള സ്വാർത്ഥ താല്പര്യങ്ങളാണ്. എനിക്ക് ആര് എൻ്റെ കാര്യം നോക്കണ്ട, ആരും എനിക്കും വേണ്ട, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളൊക്കെ വളർന്നു വരികയാണ്. ഇപ്പോഴത്തെ മക്കള് വിവാഹം എന്ന് കേൾക്കുമ്പോൾ എന്തോ ഒരു ഭയമാണ് കാണുന്നത്. അന്യൊരാളുടെ വീട്ടിൽ പോയി അടിമയെപ്പോലെ ജീവിക്കണം, എൻ്റെ സ്വാതന്ത്ര്യത്തിന് ഇത് നഷ്ടമാണ്, എനിക്ക് ആരോടും ഒന്നുമില്ല, ആരും എൻ്റെ കാര്യം ശ്രദ്ധിക്കണ്ട, എനിക്കൊരു ഉത്തരവാദിത്വമില്ല, എനിക്ക് സ്വതന്ത്രമായി ജീവിക്കണം എന്നൊരു ചുറ്റുപാടിലാണ് മക്കൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങൾ വളരെയധികം തിരുത്തേണ്ടതുണ്ട്. വന്നു കയറിയ പെണ്ണിന്റെ നേരെ സ്ത്രീധനം കുറഞ്ഞതിൻ്റെ പേരിൽ, സൗന്ദര്യം കുറഞ്ഞതിൻ്റെ പേരിൽ, നിറത്തിന്റെ പേരിലൊക്കെ അമ്മായിമ്മമാര് കുറ്റപ്പെടുത്തുമ്പോൾ നട്ടലുള്ളവർ ഭാര്യയെ ചേർത്ത് പിടിക്കണം. കുറഞ്ഞ പക്ഷം അവളുടെ മുമ്പിൽ അല്ലാത്തപ്പോഴെങ്കിലും സാരമില്ല, പോട്ടെ, നിനക്ക് ഞാനില്ലേ എന്നൊന്ന് പറയാൻ കഴിയുന്ന ഭർത്താക്കന്മാരുണ്ടായാൽ ഇവിടെ പിന്നെ ഉത്രജമാരും വിസ്മയമാരൊന്നും ആവർത്തിക്കപ്പെടൂല. പകരം അവരോടൊപ്പം ചേർന്ന് കുറ്റപ്പെടുത്തുമ്പോൾ, പരിഹസിക്കപ്പെടുമ്പോൾ തകർന്നു പോകുന്നത് പാവം ഒരു പെണ്ണിന്റെ മനസ്സും ജീവിതവുമാണ്. ആ വീട്ടിലെ നാല് ചുവരുകൾക്കുള്ളിൽ സ്വപ്നവും സങ്കടവും കണ്ണീരും നെഞ്ചിലടക്കി പിടിച്ച് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന ഒരു പെണ്ണിന്റെ മനസ്സ്, അത് കാണാത്തവരുടെ കൂടെയുള്ള ജീവിതം അതിദയനീയമാണ്. മൂർഖന്റെ വിഷത്തെക്കാൾ ഉള്ളിൽ വിഷം പേറുന്നവർക്കൊരു പെണ്ണിന്റെ മനസ്സ് കാണാൻ എങ്ങനെയാണ് കഴിയുക? ഭാര്യ എന്നാൽ ഇരുട്ടിൽ മാത്രം സ്നേഹിക്കപ്പെടേണ്ട ഒരു വ്യക്തി, അത് കഴിഞ്ഞാൽ പിന്നെ അടുക്കള എന്ന ലോകത്തിൽ ഒതുങ്ങേണ്ടവൾ, അമ്മയ്ക്ക് അല്ലെങ്കിൽ അമ്മായിമ്മക്ക് കുത്താൻ ഒരു കളിപ്പാട്ടം. ഇതൊന്നുമല്ല ഭാര്യ എന്ന് പറഞ്ഞ. ഒരു ഭാര്യയ്ക്ക് ആവശ്യം കൂടെ കിടക്കുമ്പോൾ മാത്രം സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെയല്ല, അത് കഴിഞ്ഞിടയ്ക്കെങ്കിലും ഒന്ന് പുഞ്ചിരിക്കാൻ, നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നൊന്ന് ചോദിക്കാൻ, അമ്മയുടെ കുത്തുവാക്കുകൾ കേൾക്കുമ്പോ അരികെ വന്നിട്ട് പോട്ടടാ നിനക്ക് ഞാനില്ലേ എന്നൊന്ന് സമാധാനിപ്പിക്കാൻ, ഇതിനൊക്കെയാണ് ഭർത്താവ് വേണ്ടത്. വിവാഹം എന്നതൊരു ഉടമ്പടിയാണ്. അതൊരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഉള്ളത് മാത്രമല്ല, രണ്ട് കുടുംബങ്ങൾ, രണ്ട് രീതികൾ, ഇവയെല്ലാം ഉടമ്പടിയിലുണ്ട്.
ഒരു പെണ്ണ് അവളെ വളർത്തി വലുതാക്കി അവസാനം ഉള്ളത് വിറ്റുപെറുക്കി സ്ത്രീധനം കൊടുക്കാൻ കടവും വരുത്തി എങ്കിലും തൻ്റെ കുഞ്ഞ് നന്നായി ജീവിക്കാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളെ വിട്ട് മറ്റൊരു കുടുംബത്തിലേക്ക് വരുമ്പോൾ ആണിൻ്റെ കുടുംബം ഒന്ന് ഓർക്കേണ്ടതുണ്ട്. ഇന്ന് അവൾ ഈ വീട്ടിലെ ഈ കുടുംബത്തിലെ ഒരു അംഗം തന്നെയാണ്, നമ്മുടെ മോളാണെന്ന് ചേർത്ത് പിടിക്കണം അമ്മായിമ്മയും മോശവും. അവർക്ക് ഒന്ന് മിണ്ടാനും അടുത്തിരിക്കാനും പാതിരാത്രി വരെ ഭർത്താവും തന്നെ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. ഭർത്താവിൻ്റെ അപ്പനും അമ്മയും അവർക്ക് ആശ്രയിക്കാൻ അവിടെ ആൺമക്കളല്ലാതെ ആരാണ്? അതൊക്കെ അറിയാം, ശരിയാണ്. പക്ഷേ മാതാപിതാക്കൾക്ക് ഒപ്പ സ്ഥാനം നൽകിയിട്ടില്ലെങ്കിലും വന്നു കയറിയവൾ എന്നല്ല, അവളും ഈ വീട്ടിലേതാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് ആ കുടുംബം ശാന്തമായി ഒഴുകുക. അങ്ങനെ നല്ല ഭാവി ഭാസുരമായ കുടുംബ ജീവിതം നയിക്കാൻ നമ്മുടെ സഹോദര സഹോദരിമാർക്ക് അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.